Healing Prayers ഇന്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിന്റെ സമാധാനം നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. കർത്താവിന്റെ സന്നദ്ധിയിൽ ഇന്ന് താഴ്മയോടെ നിലകൊള്ളുക. ഇന്ന് ദൈവം തന്റെ വിശ്വസ്തത നിങ്ങളിൽ ചൊരിയുന്ന ദിവസമാണ്. അവിടുന്ന് വിശ്വസ്തനാണ്. നാം ഇന്ന് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച്, എന്റെ ദൈവം വിശ്വാസയോഗ്യനാണ്, അവിടുന്ന് അരുളി ചെയ്തത് നിവർത്തിക്കും എന്ന വിശ്വാസത്തോടെ ഇന്ന് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം വിശ്വസ്തനായതുപോലെ ഇന്ന് നമുക്കും വിശ്വസ്തരായിരിക്കാം. ഒപ്പം ഈ വിശ്വസ്തനായ ദൈവത്തോട് ഒരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കുവാൻ നമുക്കേവർക്കും ഇന്ന് പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ തെസ്സലോനിക്കക്കാർക്കെഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ക്ലേശമോ ദുരിതമോ പീഡനമോ, സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കാൻ ഇടയാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. സഹോദരരെ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവായ ദൈവം ഇന്ന് അരുളി ചെയ്യുന്നത്, ഞാൻ വിശ്വസ്തനാണ്, എന്റെ വാഗ്ദാനങ്ങളിൽ ഞാൻ വിശ്വസ്തത കാണിച്ചിരിക്കും. പിതാവായ ദൈവം സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നു. ഈ സത്യം നാം ഏവർക്കും അറിയാവുന്നതാണ്. അതാണ് ഈ നൊയമ്പ് കാലത്തിൽ നാം ആദരിക്കുന്ന ദൈവരഹസ്യങ്ങൾ. ഇന്ന് ഇത് പ്രാർത്ഥിക്കുമ്പോൾ നാം അറിയണം, ദൈവം തന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തത കാണിച്ചു. സ്വപുത്രനെ പോലും നമുക്ക് വേണ്ടി മാറ്റി നിർത്താതെ തന്റെ വിശ്വസ്തത കാണിക്കാൻ വേണ്ടി ദൈവം സ്വപുത്രനെ പോലും നമുക്ക് വേണ്ടി ബലിയർപ്പിച്ചു. അതിനാൽ ദൈവം തന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. എന്നാൽ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നാം വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഇന്ന് ആത്മശോധന ചെയ്യാം.
ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല എന്ന വാക്യം നാം വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ യുഗങ്ങൾ വരെയും നിന്റെ കൂടെയുണ്ടായിരിക്കും. ഈ വാഗ്ദാനങ്ങളിൽ നാം വിശ്വാസമർപ്പിച്ചാൽ ഇന്ന് നമുക്കുണ്ടാകാവുന്ന എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും തകർച്ചകളിൽ നിന്നും നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കും. ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ ഒന്നും തന്നെ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൽ നിന്നും അവിടുത്തെ വിശ്വസ്തതയിൽ നിന്നും നമ്മെ ഇന്ന് പിന്മാറ്റാതിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിസ്സഹായതയും തകർച്ചയും പരാജയങ്ങളെയും അഭിമുഖീകരിക്കുവാൻ, അതിജീവിക്കുവാൻ നാം ഓരോരുത്തരും ദൈവകൃപയാൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നിങ്ങൾക്ക് ലഭിക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി ഇന്ന് ദൈവം പരിണമിപ്പിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എല്ലാ കാര്യങ്ങളിലും നിന്നോട് വിശ്വസ്തത പുലർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതകരമായ രീതിയിൽ ഇടപെടട്ടെ. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് ദൈവത്തിന് നന്ദി അർപ്പിച്ച് താഴ്മയോടെ അവിടുത്തെ സന്നിധിയിൽ നിലകൊള്ളുവിൻ. തീർച്ചയായും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നിന്നെ ഉയർത്തി അനുഗ്രഹിക്കും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.